ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഇന്നത്തെ വചനഭാഗം വായിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ സാബത്തിൽ ഭക്ഷണം കഴിച്ചതാണ് ശിഷ്യർ ചെയ്ത തെറ്റ് എന്നതാണ്. എന്നാൽ യഹൂദർക്ക് സാബത്തിൽ ഭക്ഷണം നിഷിദ്ധമായിരുന്നില്ല. കുടുംബാംഗങ്ങളോടൊപ്പമുള്ള പ്രാർത്ഥനയും ഭക്ഷണവും സാബത്തിൻ്റെ ഒരു വലിയ ഭാഗം തന്നെയായിരുന്നു. അതുകൊണ്ട് കതിരുകൾ പറിച്ചു തിന്ന ക്രിസ്തു ശിഷ്യർ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുകയോ അവരുടെ തെറ്റിനെ ഈശോ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. ശിഷ്യന്മാർ കതിരുകൾ പറിച്ച പ്രവൃത്തിയെയാണ് സാബത്തിൽ നിഷിദ്ധമായതായി ഫരിസേയർ ചൂണ്ടിക്കാട്ടുന്നത്. പുറപ്പാട് ഇരുപതാം അധ്യായം ഒൻപതാം വാക്യം: ആറ് ദിവസം അധ്വാനിക്കുക, എല്ലാ ജോലികളും ചെയ്യുക, എന്നാൽ ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിൻ്റെ സാബത്താണ്. അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്ത് വസിക്കുന്ന പരദേശിയോ ഒരു വേലയും ചെയ്യരുത് എന്ന ദൈവകൽപ്പന അക്ഷരാർത്ഥത്തിൽ പാലിക്കാനുള്ള ശ്രമം യഹൂദ ജനത നടത്തിയിരുന്നു. സാബത്ത് ദിവസത്തേക്ക് ആവശ്യമായതെല്ലാം മുൻകൂട്ടി അവർ തയ്യാറാക്കി വച്ചിരുന്നു, ഭക്ഷണം പോലും. എന്നാൽ കാലക്രമേണ ഫരിസേയരും നിയമജ്ഞരും ഈ കൽപ്പന അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കാൻ തുടങ്ങി. അവരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാനും മറ്റുള്ളവരെ കുറ്റം വിധിക്കാനും ഉതകുന്ന വിധത്തിൽ സാബത്തിനെ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ കൽപ്പനയിലൂടെ ദൈവം ആഗ്രഹിച്ച നന്മയേക്കാളും ഉപരിയായി സാധാരണ ജനത്തിന് ഒട്ടേറെ ക്ലേശം നൽകുന്ന ഒന്നായി അത് മാറി. സാബത്തിൽ നിന്നും ദൈവത്തിൻ്റെ സ്നേഹം എടുത്തു മാറ്റിയ യഹൂദ പ്രമാണികളുടെ സ്വാർത്ഥതയ്ക്കും സ്നേഹരാഹിത്യത്തിനുമെതിരെയാണ് ഈശോ ശബ്ദമുയർത്തുന്നത്. മനുഷ്യജീവന് വില കൊടുക്കാത്ത യാതൊരു നിയമവും ദൈവം നൽകിയിട്ടില്ല. മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിനും അതിൻ്റെ വില സംരക്ഷിക്കുന്നതിനുമായി എഴുതപ്പെട്ട നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ ന്യായീകരിക്കപ്പെടുന്നതാണ്. കർത്താവിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ദിവസങ്ങളിൽ പോലും ജീവൻ നിലനിർത്തുന്നതിനും ഒരു മനുഷ്യജീവി എന്ന നിലയിലുള്ള വില കാത്തു സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാമെന്ന് ഇന്നത്തെ വചനഭാഗത്തെ അടിസ്ഥാനമാക്കി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇന്നത്തെ സമൂഹം ഒരു വ്യക്തിയുടെ വില നിശ്ചയിക്കുന്നത് അയാളുടെ ജോലിയും സ്ഥാനമാനങ്ങളും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ജോലിയല്ല അയാളുടെ വില നിശ്ചയിക്കുന്നത്. വിലയുള്ള ഒരു വ്യക്തി ചെയ്യുന്ന ജോലിയാണ് വിലപ്പെട്ടതായി മാറുന്നത്.
ഓരോ വ്യക്തിയുടെയും വില കണക്കാക്കേണ്ടത് ആ വ്യക്തിയെ ദൈവം തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു എന്ന ബോധ്യത്തെ അടിസ്ഥാനമാക്കിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെ നിർവചിക്കുന്നത് അയാൾ ചെയ്യുന്ന പ്രവൃത്തികളെയോ അയാൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന വസ്തുവകകളെയോ മാത്രം കണക്കാക്കിയാകരുത്. പകലന്തിയോളം പണിയെടുത്താലും കുടുംബം പുലർത്താൻ ബുദ്ധിമുട്ടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. ജോലിക്കാരനുമുപരിയായി ജോലിക്കും വ്യക്തിയേക്കാൾ ഉപരിയായി വസ്തുവിനും വില കൊടുക്കുമ്പോൾ മനുഷ്യജീവൻ വിലകെട്ടതാകുന്നു. ജോലി പോലെ തന്നെ ജോലിക്കുള്ള പ്രതിഫലവും ഓരോ വ്യക്തിയുടെയും അതുവഴി കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ശാരീരികവും മാനസികവും ആത്മീയമായ അഭിവൃദ്ധിക്ക് ഉതകുന്നതായിരിക്കണം. അങ്ങനെയാകുമ്പോൾ മാത്രമേ സമൂഹത്തിൻ്റെ നേട്ടങ്ങൾക്ക് വിലയുണ്ടാകുന്നുള്ളൂ. നമ്മുടെ എല്ലാ പ്രവൃത്തികളുടെയും പരമോന്നത ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതായിരിക്കണം. അതിനുശേഷം നമ്മുടെ പ്രവൃത്തികളിലൂടെ മനുഷ്യൻ്റെ മൂല്യം ഉയർത്തിക്കാട്ടാൻ നമുക്കാവണം. ഇവ രണ്ടുമായിരിക്കണം നമ്മുടെ എല്ലാ വരുമാന മാർഗങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം. സാപത്തിൻ്റെയും കർത്താവായ പരിപൂർണ ദൈവവും മനുഷ്യനുമായ യേശുവിനെ മഹത്വപ്പെടുത്തുന്നതിലൂടെയാണ് നമ്മുടെ വരുമാന മാർഗങ്ങൾ വിശദീകരിക്കപ്പെടുന്നത്. നമ്മെ സൃഷ്ടിച്ച പിതാവായ ദൈവത്തിൻ്റെ സാദൃശ്യം മറ്റുള്ളവരിൽ കാണാൻ സാധിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ പ്രവൃത്തികളെ ചൂഷണം ചെയ്യുന്ന നമ്മുടെ പ്രകൃതത്തിന് ശമനം ലഭിക്കുന്നത്. ജോലിയും സാമ്പത്തിക സ്ഥിതിയും നോക്കി മനുഷ്യരെ തരംതിരിക്കാതെ ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ മനുഷ്യരുടെയും ജീവനും ജീവിത മാർഗത്തിനും വില കൽപ്പിക്കുന്നവരാകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.